Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെയായിരിക്കട്ടെ. ഇന്ന് പകൽക്കാലം മുഴുവനും കാത്തു സംരക്ഷിച്ച കർത്താവിന് ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി നന്ദി അർപ്പിക്കാം. നിങ്ങളുടെ മനസ്സിനെ തളർത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഈ രാത്രിയിൽ കർത്താവ് സുഖപ്പെടുത്താൻ പോകുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നിങ്ങളെ തന്നെ പൂർണ്ണമായി കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് നിങ്ങളുടെ വിഷമങ്ങളെയും സങ്കടങ്ങളെയും പരാതികളെയും പീഡനങ്ങളെയും രോഗത്തെയും ക്ലേശങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് സുഖമായി ഉറങ്ങാൻ, ആരോഗ്യപരമായ ഉറക്കത്തിനു വേണ്ടി, ഈ രാത്രി മുഴുവനുമുള്ള സംരക്ഷണത്തിനു വേണ്ടി, നാളത്തെ രാവിലത്തെ ദൈവകൃപ സ്വീകരിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടയനായ കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ നമുക്ക് ഈ രാത്രിയിലായിരിക്കാം. വിശ്വാസത്തോടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ഇടയനും രക്ഷകനുമായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളുടെ കൂടെ നിന്ന് സംരക്ഷിക്കുകയും വഴി നടത്തുകയും ഉപദേശിക്കുകയും ചെയ്തതിനു വേണ്ടി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് ഒന്നിനും കുറവ് വരില്ല എന്ന് വിശ്വസിക്കുന്നു. എത്രയധികം പ്രതിസന്ധികളിലാണ് ഞങ്ങളിപ്പോൾ എങ്കിലും ദൈവമേ, നീ ഞങ്ങളുടെ ഇടയനായിരിക്കുന്നിടത്തോളം കാലം, നീ ഞങ്ങളുടെ രക്ഷകനായിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് ഒന്നിനും സന്തോഷത്തിന്, സമാധാനത്തിന്, ഐശ്വര്യത്തിന്, നന്മയ്ക്ക്, സമ്പത്തിന് എല്ലാ അഭിവൃദ്ധിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുവിൻ്റെ മുൻപിൽ ഞങ്ങളുടെ ശിരസ്സുയർത്തിപ്പിടിച്ചു നടത്തുന്നത് കർത്താവേ നീയാണ്. ശത്രുവിൻ്റെ മുൻപിൽ മേശയൊരുക്കുന്ന നാഥ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നിന്റെ ദാസർക്കെതിരെ ഗൂഢാലോചനകൾ നടത്തുന്ന, തിന്മകൾ പറഞ്ഞു പരത്തുന്ന, തിന്മകൾ നിരൂപിക്കുന്ന, ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടനാവുകളിൽ നിന്നും ദുഷ്ട വ്യക്തികളിൽ നിന്നും കർത്താവേ, രാത്രിയിൽ എന്നേക്കുമായി നീ രക്ഷിക്കണമേ. സകല പൈശാചിക ശക്തികളെയും എന്നേക്കുമായി ദൈവദാസരായ ഞങ്ങളിൽ നിന്ന് നീ ആട്ടിപ്പായിച്ചു കളയണമേ. കർത്താവേ, നിന്റെ ദാസരുടെ മുൻപിൽ ഭയത്തോടെ മറ്റ് വ്യക്തികൾ നിൽക്കുവാൻ നീ ഇടവരുത്തണമേ. ദൈവമേ, അവരുടെ ഉള്ളിൽ നീ ഭയം നൽകണമേ. നിന്റെ ദാസർക്കെതിരെ കൈ ചൂണ്ടുന്ന വ്യക്തികളുടെ ഉള്ളിൽ നീ ഭയം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, ജീവിക്കുന്ന ദൈവത്തിന്റെ ശക്തി നീ കാണിച്ചു കൊടുക്കണമേ. എൻ്റെ ദൈവമേ, നിന്നിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. നിന്റെ ദാസരായ ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എന്തെന്നാൽ ശത്രു എത്ര തന്നെ ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും നീ ഞങ്ങളോടൊപ്പമുള്ളതിനാൽ ഞങ്ങൾ തകരില്ല. മറിച്ച് ശത്രുവിൻ്റെ പതനം ഞങ്ങൾ കാണുവാൻ ദൈവമേ നീ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, എല്ലാ ആരോപണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പരിഹാസങ്ങളിൽ നിന്നും കർത്താവേ നിന്റെ ദാസർക്ക് പ്രത്യേക സംരക്ഷണം നൽകണമേ. നിന്റെ ദാസരുടെ പൈതൃകമായ അവിടുന്ന് ഞങ്ങൾക്ക് ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും സമാധാനവും സന്തോഷവും സംരക്ഷണവും നൽകി സുഖനിദ്ര നൽകി ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്കും സൗഖ്യം നൽകണമേ. എല്ലാ പാപികൾക്കും അനുതാപം നൽകണമേ. കർത്താവേ, നാവുകൊണ്ട് നിന്നെ വിളിച്ചു പ്രാർത്ഥിക്കുകയും അതേ നാവുകൊണ്ട് ദുഷ്ടമായ അസഭ്യമായ വാക്കുകൾ ഉച്ചരിച്ച് തിന്മയുടെ ദുരാരോപണങ്ങൾ നടത്തുന്ന വ്യക്തികൾക്ക് ഇന്നീ രാത്രിയിൽ തന്നെ നീ ദൈവിക അനുതാപം നൽകി, പശ്ചാത്താപം നൽകി നീ ശക്തമായി അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ മക്കൾക്കെതിരെ ഏതെങ്കിലും ശത്രു എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ എന്നേക്കുമായി അവനെ തകർത്ത് കളയണമേ. നിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന, നിന്റെ നാമത്തെ പ്രഘോഷിക്കുന്ന, നിന്റെ വചനത്തെ പ്രഘോഷിക്കുന്ന നീതിമാന്മാരായ മക്കൾക്ക് നേരെ ആരെങ്കിലും എഴുന്നേൽത്താൽ കർത്താവേ, നീ അവരെ പരിഹാസപാത്രമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇന്നുവരെ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. നിന്റെ വഴിയിൽ, നിന്റെ മാർഗത്തിൽ, സത്യത്തിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്നവർക്ക് നീ എപ്പോഴും സത്യം തന്നെ ഒരു കവചമായി മാറട്ടെ. ഞങ്ങളുടെ അഭയമായ ഈശോയെ, നിന്റെ സത്യത്തിൽ ജീവിക്കാത്തവർക്ക് എന്നേക്കും അനുതാപത്തിൻ്റെ ആവശ്യകത എന്നേക്കുമായി അവരെ അറിയിക്കണമേ കർത്താവേ. സത്യത്തിൻ്റെ മാർഗത്തിൽ നിന്ന് ദൂരെ പോയി എന്നാൽ ഞങ്ങൾ സത്യത്തിലാണ് ജീവിക്കുന്നത് എന്നഭിമാനിക്കുന്നവർക്ക് അവരെ പരിഹാസപാത്രമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനുതാപത്തിൻ്റെ ഹൃദയം നൽകി ഇന്നീ രാത്രിയിൽ നിന്റെ മക്കൾക്ക് കൊടുക്കണമേ. ഇന്നീ രാത്രിയിൽ നിന്റെ മക്കളുടെ ജീവിതത്തിൽ ദൈവിക അനുതാപം നൽകി, പാപബോധവും പശ്ചാത്താപവും നൽകി, ഈ രാത്രിയിൽ സൗഖ്യവും വിടുതലും നൽകി നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ ദുഃഖവും വേദനയും പ്രയാസങ്ങളും മാറ്റി സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ നിന്നെ സംരക്ഷിക്കട്ടെ. അത് രാവിലെ ദൈവമഹത്വം ദർശിക്കുവാൻ അവിടുന്ന് നിന്നെ ഉണർത്തി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ മക്കൾക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. നിന്നെ വെറുക്കുന്ന, നിനക്കെതിരെ ദുഷ്ടാരോപണങ്ങൾ നടത്തുന്ന എല്ലാ മക്കൾക്കും ദൈവിക അനുതാപം നൽകാൻ അമ്മേ മാതാവേ, ഇന്ന് രാത്രിയിൽ നീ പ്രാർത്ഥിക്കണമേ. ആമേൻ.